അസ്സലാമലൈക്കും. അപ്പോൾ മുത്തുമണി വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഒരു തോന്നലട്ടോ, യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പോൾ. പക്ഷെ പണ്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കാം. നമുക്ക് ഷുഗറും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഇതൊന്നും ഉണ്ടാക്കാറില്ല. പണ്ടൊക്കെ ഉണ്ടാക്കിയതിന് കുട്ടിയെ കേട്ടോ. അപ്പോൾ അതൊരു നുള്ളു പോട്ടിക്കണം. ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു കപ്പ് ആട്ടപ്പൊടി കേട്ടോ. പിന്നെ ഒരു നുള്ളി കരിഞ്ചീരം ഇട്ടിക്കണം. ഇനി നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ അത് നല്ലോണം കുഴച്ചിട്ടാ. അപ്പം ഇനി കയ്യുമ്മേൽ ഒട്ടാതിരിക്കാൻ കയ്യുമ്മേൽ നിരുമ്പ് നെയ്യ് തടവിയാൽ മതി. ഞാൻ അപ്പോൾ അത് 4 റോളാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇത് നമുക്ക് പരത്തിയെടുക്കാം ഓരോ റോൾ. അപ്പോൾ ഇതിങ്ങനെ പരത്തി വെച്ച് ഇനി നമുക്ക് ഇതിന്മേൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കാം കേട്ടോ. നെയ്യോ ഓയിൽ എന്തെങ്കിലും തടവി. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് റവ പൊടി എന്തെങ്കിലും വെതറി കൊടുക്കുക. ഞാൻ റവയാണ് വെതറിയത് കേട്ടോ. എന്നിട്ട് പായ തിരക്കണ മാതിരി ഇങ്ങനെ തിരക്കുക. എന്നിട്ടത് കട്ട് ചെയ്യുക. എന്നിട്ടിതിങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്യുക. ഇത് ഞാൻ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. നീളത്തിൽ മടക്ക് പോലെ അങ്ങനെയും പരത്തിക്കണം, വട്ടത്തിലും പരത്തി.
മീമി മീമി അല്ല, മീമി എരു വന്നുതരാം.
വട്ടത്തിൽ പരത്താനതിങ്ങനെ വെക്കുക. ഈ കട്ട് ചെയ്ത ഭാഗം മുകൾക്കാക്കിയിട്ട് വെച്ചിട്ട് പരത്തുക.
ചോറ്റ് വായിച്ചു കേട്ടാ.
അത് ക്യാമറമാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പരത്തണമെന്നൊക്കെ കാണിക്കാൻ പറ്റാത്തത് കേട്ടോ.
എന്നാ മീമി
അപ്പോൾ കാക്ക ക്യാമറമാൻ അയക്കണപ്പോൾ ഞാൻ പരത്തി കാണിച്ചതാ. ഇതിങ്ങനെ പരത്തട്ടോ.
പൊന്നാറിൻ്റെ മക്കളെ, ഇത് തിന്നാൽ എന്തോ ഒരു രസമാണെന്നറിയാം ഇതിൻ്റെ.
ഞാൻ തിന്നിട്ടില്ല കേട്ടോ. കാക്ക നല്ലോ പുള്ള അറിയുന്നുണ്ട് കേട്ടോ.
പൊള്ളരല്ല, നിങ്ങൾ ഉണ്ടാക്കി കണ്ടാറില്ല ഇപ്പോൾ രസമുണ്ടെന്ന്. എന്തൊക്കെ സാധനം ഇട്ടിക്കണ്, കരിഞ്ചീരം, കാട്ടുചീരം ഒക്കെ ഇട്ടിക്കണ്.
അപ്പോൾ അത് പരത്തിയിട്ട് മക്കളെ കാണണ്ട.
ആ, അപ്പോഴാണ് കാണുന്നത്.
അപ്പോൾ പരത്തി ഇനി മറ്റേത് മടക്ക് പോലെ വെക്കാനുള്ളതിന് ഇതാ അതിങ്ങനെ വെക്കുക.
അത് കണ്ടിട്ടില്ല.
ഇതാ ഇങ്ങോട്ടേക്ക്
ആ, ഇനി അത് മടക്കുക.
ഇതാ ഇതിങ്ങനെ ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തുക.
ആ, ഇനി അത് നീർത്തുക, നീളത്തിൽ നീർത്തുക, മടക്കല്ല, നീർത്തുക.
നീളത്തിൽ പരത്തുക, മറ്റേത് വട്ടത്തിൽ പരത്തുക.
ആ.
അപ്പോൾ അത് മടക്കായി, കുട്ടി മടക്ക് കേട്ടോ. കുട്ടി മടക്കും വലിയ മടക്കൊക്കെ ആക്കാം. ഞാൻ കുട്ടി ഉണ്ടാക്കിയതാണ്. അതൊക്കെ നിങ്ങളെ ചോയ്സാണ്, ഇതിൻ്റെ ചോയ്സ്. അപ്പം അങ്ങനെയാണ് പരിപാടി. അപ്പം മക്കളെ അതൊക്കെ പരത്തി വെച്ചിട്ട് സെറ്റാക്കി മടക്കിൻ്റെ കോലത്തിലും വെച്ചിരിക്കണം, വട്ടത്തിലും വെച്ചിരിക്കണം. ഇതവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു തല പൊരിച്ചതാണ് കേട്ടോ. പൊരിച്ചത് പൊരിച്ചത് ഓരോരുത്തർ എടുത്തുണ്ട് കേട്ടോ. നമുക്കിത് പഞ്ചാരൻ്റെ പൊടി നിൻപിച്ചിട്ടിരിക്കണം കേട്ടോ.
നിങ്ങൾ 302-ലേക്ക് നോക്കി.
അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത് ക്രിസ്പിനെസ് ഉണ്ടാകുന്ന ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ ഒച്ച? ആ.